ആ
സൈക്കിള് ചവിട്ടുന്ന പോലെ ഇച്ചിരി സൂക്ഷിക്കാൻ പറ. പിന്നെ
എന്തോ എടുക്കുവാ?
ഇഞ്ചി ഇച്ചിരി വേണ്ട, പത്തൊന്നും വേണ്ട. നാളെ ഇനി കുടുംബശ്രീ വിടാന്ന് വിളിച്ച് പറയുക.
എന്തുവാ? അവനങ്ങ് ഇറങ്ങി.
ചവിട്ടുന്ന എങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ?
പറഞ്ഞു വിട്ട് ഓടിച്ചു ചെടിയൊക്കെ ഉള്ളതുകൊണ്ടാണ്.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നു പ്രിയങ്ങളെ. പിന്നെ മോനിക്കുട്ട സൈക്കിൾ ചവിട്ടാൻ ഇറങ്ങി. ഞാൻ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കി ഒരെണ്ണം കൊണ്ടുപോയി, അതിൻ്റെ പാത്രമാണ് കേട്ടോ. പിന്നെ ഇത് ഗോപികയുടെ മോനാന്ന് തോന്നുന്നു, മരുന്ന് പനിയാന്ന് തോന്നുന്നു, പനിയോ ചുമ ഏതാണ്ടാന്ന് തോന്നുന്നു. പിന്നെ ഇത് മോനിക്കുട്ടൻ്റെ പേസ്റ്റ്, നമ്മളിത് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. സൂപ്പർ മാർക്കറ്റിൽ കയറിയില്ല, നേരെ ഇങ്ങോട്ട് പോരുന്നു. പിന്നെ ഇതൊക്കെ ഇന്ന് എന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. എന്തൊക്കെയാണെന്ന് കാണിക്കാം. പിന്നെ ഇരുട്ടുന്നു. അവിടുന്ന് കൊണ്ടുവന്ന സാധനങ്ങളുടെ കൂട്ടത്തിൽ നട്ടു വെക്കാനുള്ള രണ്ട് സാധനങ്ങളുണ്ട്, അതിലിപ്പം കൊണ്ടുപോയി നടട്ടെ. ഇത് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി ഞാൻ പാകം വെച്ചു, കുറച്ച് അമ്മയ്ക്കും കൊടുത്തു. പിന്നെ ഇതും ഞാൻ പാകം വെച്ചു. ഇത് ആഫ്രിക്കൻ മല്ലി, മറ്റേ എന്തായിരുന്നു പുതിനയുടെ തയ്യുമാണ് കേട്ടോ. ഞാൻ കൊണ്ടുപോയി നടട്ടെ, അപ്പം വാടിപ്പോവും. പിന്നെ ഇത് തേങ്ങയാണ്, ഇതും രണ്ടെണ്ണം ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. പിന്നെ കൊണ്ടുവന്ന സാധനങ്ങൾ പറയാം. അവിടെ മോനിക്കുട്ടനെ പോലെ ഒരാളുണ്ട്, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആദിത്യ കേട്ടോ. പിന്നെ വന്ന ആളും എന്നെ പോലെ ഇരിക്കുമായിരുന്നു. അപ്പം അവർ ഭാര്യയും ഭർത്താവും കൂടിയാണ് വന്നത്. അപ്പം എന്നെ കണ്ടപ്പം പുള്ളിക്കാരൻ പറയുമായിരുന്നു, നിങ്ങളിപ്പോൾ ചേട്ടത്തി അനിയത്തിയും പോലെ തന്നെ ഉണ്ടെന്ന്. റാണി എന്നാണ് പേര്. അപ്പം ഒത്തിരി പ്രാവശ്യം എന്നെ കാണണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ നടന്നിട്ടില്ല. ഇന്നിപ്പം അമ്മമാരെയും കൊണ്ട് ആശുപത്രി വന്നതാണ്. അപ്പോൾ അവിടെ അവരെ അവിടെ ഇരുത്തിയേച്ച് ഇങ്ങോട്ട് വന്നത് എന്നെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം അത് മോനിക്കുട്ടിന് കൊണ്ടുവന്ന സാധനങ്ങളാണ് മുറുക്ക്, ചിപ്സ്, പിന്നെ അച്ചപ്പം, മിച്ചറ്, എൻ്റെ ഫേവറേറ്റ്. എനിക്കിപ്പം ഞാൻ കൊണ്ടുവന്നെങ്കിലും ഞാനും കഴിക്കും. പിന്നെ ഇതിൻ്റെ പങ്ക് എന്തായാലും ജാനിക്കുട്ടിക്കും കുഞ്ഞോനും കൊടുക്കാൻ ഞാൻ അങ്ങോട്ട് കയറിയില്ല. കാരണം ഇപ്പം അങ്ങോട്ട് കയറാത്തതിൻ്റെ കാരണം കഴിഞ്ഞ കുറേ ദിവസം എനിക്ക് എൻ്റെ കയ്യുടെ വയ്യാഴിക, പിന്നെ വണ്ടിയില്ലായിരുന്നു, അങ്ങനെയൊക്കെ കൊണ്ടിങ്ങ് പോരുന്നു. മോനുകുട്ടനാണെ എന്നെ നോക്കി റോഡിൽ തന്നെ നിൽക്കും ട്യൂഷൻ കഴിഞ്ഞ് വന്ന്. ഈ സൈക്കിൾ ചവിട്ടേണ്ടിയത് കൊണ്ട് ഞാൻ വന്ന് സൈക്കിൾ എടുക്കാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. ഇച്ചിരി താമസിച്ച് അവനൊരു 10 തവണ വിളിച്ചോണ്ടിരിക്കും. അതുകൊണ്ട് ഓടിപ്പാഞ്ഞിങ്ങ് പോരും. ഇന്ന് പിന്നെ കുറച്ച് താമസിച്ച് അവിടെ നിന്ന് ഇറങ്ങാനും താമസിച്ച്, അവിടെ തിരക്കുണ്ടായിരുന്നു ഷോപ്പിൽ വൈകിട്ട്, അപ്പം ഇറങ്ങാനും താമസിച്ച്. പിന്നെ ഞാൻ അവിടെ കയറിയിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു യുദ്ധം നടക്കും, അതുകൊണ്ട് ഞാനിങ്ങ് പോരും. പിന്നെ അടുക്കളയിൽ ഇന്ന് ചോറും കറികളൊക്കെ ഇരിപ്പുണ്ട്, മീൻ വറുത്താൽ മതി, ചപ്പാത്തി ഇരിപ്പുണ്ട്, മോനുക്കുട്ടൻ മിക്കവാറും അതേ കഴിക്കുകയുള്ളൂ. അപ്പം ഞാൻ എളുപ്പം ഇത് കൊണ്ടുപോയി നട്ട് എൻ്റെ അല്ലറ ചില്ലറ പണികളൊക്കെ തീർത്ത് കുളിച്ച് ജപിച്ചു വരിക. എൻ്റെ പ്രിയപ്പെട്ട റാണിക്കുട്ടിക്കും ആദിത്യനോട് ഹായ് കേട്ടോ. അപ്പം ഇപ്പം വരാമേ. ഒരാൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് എൻ്റെ ക്ഷീണം കണ്ടോ പ്രിയങ്ങളെ. ഇനി ഞാൻ താഴെ ഇരുന്നില്ല പ്രിയങ്ങളെ, എൻ്റെ കാല് വേദനയാണ്, എനിക്ക് വലിയ പ്രയാസമാണ് ഇപ്പം താഴെ ഇരിക്കാൻ. അയ്യോ ഞാൻ അമ്മുമ്മയായേ.
അമ്മമ്മ നാട്ടിൽ
പണ്ടൊക്കെ 10, 70, 60 വയസ്സാകുന്നവർക്കൊക്കെ ആയിരുന്നു ഈ വയ്യാഴികളൊക്കെ.
അമ്മയ്ക്ക് എത്ര വയസ്സായി?
അമ്മയ്ക്ക് 41 വയസ്സായി.
അത് നീര് വെച്ചിട്ടേ
കയ്യടെ അല്ലല്ലോ, ഇരിക്കാനും നിൽക്കാനും വയ്യതാണ്. അയ്യോ ഇരുന്നിട്ട് എഴുന്നേക്കാൻ പെടുന്ന പാട്.
അതല്ലേ ഞാനല്ലേ എണ്ണിപ്പിക്കും. ഇപ്പൊ ഞാൻ അമ്മ എന്നെ എണ്ണിപ്പിക്കുന്നു.
കുളിയും ജപമൊക്കെ കഴിഞ്ഞ് കേട്ടോ. ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതൊക്കെ തീർന്നു. മാമി ഇന്നാളി വന്നപ്പോൾ കൊച്ചോടും മാമിയൊക്കെ കൂടെ വന്നില്ല. അന്നേരം എനിക്ക് കുറച്ച് വെളുത്തുള്ളിയൊക്കെ വൃത്തിയാക്കി തന്നിട്ടാണ് മാമി പോയത്. അതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചിയും കൂടെ ചേർത്തൊന്ന് അരച്ച് വെക്കാം. കുറേ ദിവസം കൊണ്ട് ഓർക്കുന്നുണ്ട്. ഇതേ വെളുത്തുള്ളി എടുത്ത് അല്ലാതെ എടുത്തെടുത്ത് തീരാറായി. കുറച്ച് ഇഞ്ചി ഇന്ന് കൊണ്ടുവന്നതും ഇവിടെ കിടന്നതും ഒക്കെ ഒന്ന് ചിരണ്ടി എടുക്കാം എന്ന് വിചാരിച്ച് ചോറ് ചൂടാക്കാൻ വെച്ചതാണ്.
പിന്നെ മീൻ വറക്കണം. രാവിലെ ചപ്പാത്തിയും പരിപ്പ് കറിയായിരുന്നു. അപ്പോൾ പരിപ്പ് കറി ഇരിപ്പുണ്ട് കുറച്ച്. നമുക്ക് പിന്നെ പപ്പടം ഇരിപ്പില്ല, അതിന് പകരം ഒരു മറ്റല് പോലൊരു സാധനം ഉണ്ടല്ലോ, അത് വറക്കാമെന്ന് വിചാരിച്ചു. മീനും വറക്കാം. പിന്നെ അച്ചാറൊക്കെ ഉണ്ട്, അതൊക്കെ മതി. ചോറ് ചൂടാകുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി ചിരണ്ടിയെടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. തലയ്ക്കകത്ത് എന്തോ ഒരു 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 പെരിപ്പ് പോലെ. എത്ര ദിവസം കൊണ്ട് ഓർക്കുവാന്നറിയാം ഇഞ്ചി ചിരണ്ടണം ചിരണ്ടണം. വെളുത്തുള്ളി റെഡിയാക്കി വെച്ചേക്കുന്നതുകൊണ്ട് അതാണല്ലോ ഏറ്റവും വലിയ പാട്. അത് എന്നും ഞാൻ വൈകിട്ട് വരുമ്പോൾ ഓർക്കും ഇന്ന് എന്തായാലും വലിയ പണികളൊന്നും ഇല്ലെങ്കിൽ അത് എടുക്കണമെന്ന്. പിന്നെ എന്ന് നമുക്ക് ഓരോ വയ്യാഴിയും ക്ഷീണം വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കേ വയ്യാഴിയുടെയൊക്കെ പുറകെ അങ്ങ് ഇരിക്കും. അങ്ങ് റെസ്റ്റ് എടുക്കണമെന്ന് തോന്നുന്നു. റെസ്റ്റ് എടുക്കുമോ അതുമില്ല, എന്നാൽ പണി വിട്ട് നടക്കുമോ അതുമില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് റെഡിയാക്കി വെച്ചാൽ മീനാണേലും ചിക്കനാണേലും എല്ലാം നമുക്ക് ഈസിയായിട്ട് എളുപ്പം കറി വെക്കാം. അതെടുക്കണമെന്നുള്ള ഒരിതുണ്ടെങ്കിൽ പിന്നെ അങ്ങ് മടിയായിരിക്കും. ഇങ്ങനെ കഴിഞ്ഞ ദിവസം ലക്ഷ്മി ചേച്ചിയുടെ കാര്യമൊക്കെ പറഞ്ഞ ആ വീഡിയോയിൽ ഒരാൾ പറഞ്ഞു, ഒരു ദിവസം വീഡിയോയിൽ ലക്ഷ്മി ചേച്ചി ഒന്ന് കാണിക്കണമെന്നൊക്കെ. ലക്ഷ്മി ചേച്ചിയുടെ അടുക്ക് ഒന്ന് പോകാൻ ഞാൻ ഇതുവരെ പറ്റിയിട്ടില്ല. നമുക്ക് ഈ യാത്രയൊക്കെ വലിയ പ്രയാസമാണ് പ്രിയങ്ങളെ. കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, യാത്ര ചെയ്ത് കഴിഞ്ഞുള്ള പ്രയാസം എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതുപോലെ തന്നെ ഒന്ന് യാത്ര ചെയ്യാൻ ഇപ്പോൾ വയ്യ. ട്രെയിനിൽ കയറുന്ന കാര്യം ഒട്ടും എനിക്ക് തന്നെ ആലോചിക്കാനേ വയ്യാത്ത കാര്യമാണ്. ഒരിക്കലും എനിക്ക് തന്നെ ചെയ്യാൻ പറ്റത്തില്ല. അയ്യോ, ഇങ്ങോട്ട് പോണേലും ആരുടെയും ഒരു സഹായം വേണമെന്നുള്ള അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. എനിക്ക് വല്ലാതെ വരും. സ്ഥലം എന്താ എവിടാ നിൽക്കുന്നതെന്നുള്ളൊരു നമുക്കൊരു ഇത് വരത്തില്ല, അങ്ങനെയൊക്കെ വരും എനിക്കിപ്പം. അമ്മ നേരത്തെ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിക്കും എന്തുവാ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇപ്പോഴാണ് അവസ്ഥ മനസ്സിലാവുന്നത്. ഇഞ്ചി ചിരണ്ടി എടുത്ത് വെച്ചു, കഴുകാൻ അങ്ങോട്ട് വെച്ചു, വെള്ളത്തിലോട്ട് ഇട്ടേക്കുന്നു. നമുക്ക് ചോറുണ്ടിട്ട് എടുക്കാം, അല്ലെ പിന്നെ താമസിക്കുക. അപ്പോഴത്തേക്കൊന്ന് വൃത്തിയാവട്ടെ.
പിന്നെ ഇന്നൊരു സന്തോഷം, കൊച്ചോള് MCAക്ക് പഠിക്കുക കേട്ടോ. അവളുടെ റിസൾട്ട് വന്നു, പാസ്സായി. ഈ മാർച്ചിലത്തേക്ക് കോഴ്സ് കഴിയുമേ. BCA കഴിഞ്ഞ് MCAക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും അത് നടക്കത്തില്ല എന്നൊക്കെ ഉള്ള വിശ്വാസത്തിൽ ഒത്തിരി വിഷമിച്ചൊക്കെ അവൾ ഇരുന്ന സമയത്തെ പറ്റി ഞാൻ ആലോചിച്ചു. എങ്ങനെയെങ്കിലും MCA എടുക്കണം എന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ വിചാരിച്ച് ദൈവം ഞാൻ മനസ്സുകൊണ്ട് കുറേ പ്രാർത്ഥിച്ചു. ഈ പഠിക്കണമെന്ന് ആഗ്രഹമുള്ള കുഞ്ഞുങ്ങൾ എന്താ പറയുന്നത്, എങ്ങനെയെങ്കിലും അവരെ പഠിപ്പിക്കണം. പഠിക്കാൻ ആഗ്രഹമില്ലാത്തവരുടെ കാര്യം പിന്നെ പോട്ടെ, ആ വഴിക്കങ്ങ് വിടാന്ന് പറയും. അപ്പൊ ആ ആഗ്രഹം സത്യമായിരുന്നു. അതുകൊണ്ട് അത് എങ്ങനെയോ നടന്നു. നമ്മളാ മറൈൻ വേണ്ടി പോയപ്പോ മേടിച്ചതാ, അതിന്റെ ബാക്കിയായി. ഇതിനകത്ത് കൊള്ളുന്നതേ ഞാൻ വറക്കുന്നുള്ളൂ കേട്ടോ. ഇത് പിന്നെ ചോറ് തന്നെ.
ഓ,
ആ ഞാൻ കഴിക്കാൻ പോക്കാം. ആ വാ.
1070. അമ്മ, എനിക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല അമ്മ. അമ്മ, എനിക്കൊന്നും കഴിക്കാൻ പറ്റില്ല.
എന്താ മോണയ്ക്കാന്ന് വേദന?
വേദന എടുക്കുന്നു.
ആ ഇവിടെ അത് പല്ല് വരാൻ കേട്ടോ. ഗുളിക വേണോ വേദനയുടെ? നീ കരയുന്ന എന്തിനാ?
വേദന എടുക്കുന്നു.
അയ്യോ, എന്നിട്ടാ നീ കട്ടിയുള്ള സാധനം എടുത്ത് കഴിച്ചേ.
അത് ഈ പല്ലും വെച്ചാ കഴിച്ചത്.
മോനിക്കുട്ടനും എനിക്കും കൂടെ ഇന്നൊന്നിച്ചാണ് ചോറ് വിളമ്പുന്നത് കേട്ടോ. മോനിക്കുട്ടന് വിഷമം വരുന്നത്, ഇവിടെ വേദനയാണെന്നും പറഞ്ഞുകൊണ്ട്. വിഷമം വന്നതിൻ്റെ പേരിൽ ഞാൻ ചോറ് വാരി കൊടുക്കണം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ചോറ് വിളമ്പാം. ചമ്മന്തിപ്പൊടി എങ്ങനെയുണ്ടെന്ന് നോക്കാം ലക്ഷ്മി ചേച്ചിയുടെ. പിന്നെ ഇഞ്ചിയൊക്കെ കഴുകിയെടുത്ത് ഞാൻ വെച്ചേക്കുന്നു. ചോറൊക്കെ കൊണ്ടിട്ട് പിന്നെ അങ്ങ് അരച്ച് വെക്കാം. എടുക്കാൻ പോയാൽ പിന്നെ താമസിക്കും ചോറിന് കേട്ടോ. ഈ ടിന്നിനകത്തിട്ട് വെക്കാം. എങ്ങനെയുണ്ടെന്ന് ആദ്യം ഒന്ന് നോക്കട്ടെ.
നല്ല കേട്ടോ, എരിവുണ്ട്, നല്ലതാ. ചോറിനും ബെസ്റ്റാണ് കേട്ടോ. രാവിലത്തെ നമ്മുടെ ചപ്പാത്തിയുടെ പരിപ്പ് കറി, നെത്തോലി വറുത്തതും പിന്നെ ചമ്മന്തി. ചോറുണ്ടായാലും രണ്ടു പേർക്കും കൂടിയുള്ള ചോറാട്ടോ. പരിപ്പ് കറി ഒഴിക്കട്ടെ. പിന്നെ ഇതൊരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. നെത്തോലി വറുത്തതെടുത്തു. ചമ്മന്തിപ്പൊടി എടുത്ത്, ലക്ഷ്മി ചേച്ചിയുടെ വക ചമ്മന്തിപ്പൊടി. ഞാനും മോനുക്കുട്ടനും കൂടെ കഴിക്കട്ടെ പ്രിയങ്ങളെ കേട്ടോ. എല്ലാവരോടും സ്നേഹം. നാളെ കാണാം എന്നുള്ള ഒരു പ്രതീക്ഷയോടെ ഇന്ന് തൽക്കാലം tata, okay, bye bye, see you. ഒരാൾക്ക് പല്ലുവേദന, പല്ലുവേദനയല്ല കവിളത്ത് വേദന. അതുകൊണ്ട് കുഞ്ഞിന് ഞാനിന്ന് വാരി കൊടുക്കാം. ടാറ്റ പറ എല്ലാവർക്കും. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.